ഹായ്, K four കടുകിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പണ്ടു മുതലേ നാട്ടുമ്പുറങ്ങളിൽ എല്ലാ വീടുകളിലും കണ്ടുവരുന്ന ഒരു പഴവർഗ്ഗ ചെടിയാണ് പാഷൻ ഫ്രൂട്ട്. ഇന്ന് പാഷൻ ഫ്രൂട്ടിനെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഒരു വള്ളിച്ചെടിയായി വളരുന്നതും ഗോളാകൃതിയിൽ ഭക്ഷ്യയോഗ്യമായ ഫലമുണ്ടാകുന്ന ഒരു സസ്യമാണ് പാഷൻ ഫ്രൂട്ട് അല്ലെങ്കിൽ വള്ളി ഓറഞ്ച്. തെക്കേ അമേരിക്കൻ സ്വദേശിയായ passion fruit India, New Zealand, Caribbean ദ്വീപുകൾ, ബ്രസീൽ, ഓസ്ട്രേലിയ, ഇസ്രയേൽ, ആഫ്രിക്ക എന്നിവിടങ്ങളിൽ കൃഷി ചെയ്തു വരുന്നുണ്ട്. വള്ളി നാരങ്ങ, മുസോളിങ്ങ, സർബത്തുകായ എന്നെല്ലാം ഈ പഴത്തിന് നാടൻ പേരുകളുണ്ട്. ഉൾഭാഗം ചാറുള്ളതും ധാരാളം വിത്തുകൾ അടങ്ങിയതുമാണ് ഇവയുടെ കനികൾ. ഇത് കഴിക്കുവാനും പഴച്ചാറുകൾ നിർമ്മിക്കുവാനും പഴച്ചാറുകൾക്ക് സുഗന്ധം നൽകുവാനും ഉപയോഗിക്കുന്നു. ഫലങ്ങൾക്കു വേണ്ടി ഇവയുടെ വള്ളികൾ ധാരാളമായി വെച്ചുപിടിപ്പിക്കാറുണ്ട്. പാഷൻ ഫ്രൂട്ട് അതിലുണ്ടാകുന്ന കായ്കളുടെ നിറമനുസരിച്ച് രണ്ടു രീതിയിൽ കാണപ്പെടുന്നു. മഞ്ഞ നിറത്തിലും പർപ്പിൾ നിറത്തിലുമാണ്. മഞ്ഞ നിറത്തിലുള്ളവ സാധാരണയായി സമതല പ്രദേശങ്ങളിലാണ് കാണപ്പെടുക. പൂക്കൾക്കും കായ്കൾക്കും വലിപ്പം കൂടുതലായിരിക്കും. കൂടാതെ കായ്കൾക്ക് കട്ടിയും കൂടുതലായിരിക്കും. പച്ച നിറത്തിൽ കാണപ്പെടുന്ന കായ്കൾ പാകമാകുമ്പോൾ മഞ്ഞ നിറത്തിൽ കാണപ്പെടുന്നു. പൊതുവെ രണ്ട് തരത്തിലുള്ളവയുടെയും ഇലകളും പൂക്കളും ഒരുപോലെയാണ് കാണപ്പെടുന്നത്. പാഷൻ ഫ്രൂട്ടിലെ ഫ്ലേവനോയിഡുകൾ മനസ്സംഘർഷത്തെ ലഘൂകരിക്കുന്നവയാണ്. ഇക്കാരണത്താൽ നിരവധി രാജ്യങ്ങളിൽ ശാന്തിദായകമെന്ന രീതിയിൽ പാഷൻ ഫ്രൂട്ടിൻ്റെ പാനീയങ്ങൾ പ്രചാരത്തിലുണ്ട്. രാത്രി ഉറക്കം ലഭിക്കാൻ പാഷൻ ഫ്രൂട്ടിൻ്റെ സത്ത് കുടിക്കുന്നത് നല്ലതാണ്. ഹോമിയോപ്പതിയിലും ആധുനിക വൈദ്യത്തിലും ഇത്തരം ഔഷധങ്ങൾ പാഷൻ ഫ്രൂട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നു. വായ്പുണ്ണിന് ഇത് നല്ലൊരു ഔഷധമാണ്. കൂടാതെ വില്ലൻ ചുമയ്ക്കും പഴത്തിൻ്റെ നീര് നല്ലതാണ്. പോർച്ചുഗീസ് ഭാഷയിൽ മരക്കൂജ എന്നാണ് പാഷൻ ഫ്രൂട്ടിനെ പറയുന്നത്. സ്പാനിഷിൽ മരക്കൂയ എന്നുമാണ്. സ്വയം സേവിക്കുന്ന പഴം എന്നും ഒരർത്ഥമുണ്ട് പാഷൻ ഫ്രൂട്ടിന്. പതിനെട്ടാം നൂറ്റാണ്ടിലെ ക്രിസ്ത്യൻ മിഷണറിമാരിൽ നിന്നാണ് പാഷൻ ഫ്രൂട്ട് എന്ന പേര് ഉരുത്തിരിഞ്ഞത്. തെക്കേ അമേരിക്കയിൽ നിന്നാണ് പാഷൻ ഫ്രൂട്ട് ഉത്ഭവിക്കുന്നത്. പ്രത്യേകിച്ച് തെക്കൻ ബ്രസീൽ മുതൽ വടക്കൻ അർജന്റീന വരെ വ്യാപിച്ചു കിടക്കുന്ന പ്രദേശം. പുരാതന കാലം മുതൽ ഈ പഴം കൃഷി ചെയ്തു വരുന്നു, പ്രധാനമായും ഈ പ്രദേശങ്ങളിലെ തദ്ദേശീയ സമൂഹങ്ങൾ. പിന്നീട് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്നിൽ സ്പാനിഷ് പോർച്ചുഗീസ് കോളനിക്കാരാണ് ഇത് യൂറോപ്പിലേക്ക് കൊണ്ടുവന്നത്. പാഷൻ ഫ്രൂട്ടിൽ ഉയർന്ന അളവിൽ വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിനും കാഴ്ചയ്ക്കും രോഗപ്രതിരോധ സംവിധാനത്തിനും പ്രധാനമാണ്. കൂടാതെ ഒരു പ്രധാന ആൻറ്റി ഓക്സിഡൻ്റായ വൈറ്റമിൻ സിയും ഇതിൽ അടങ്ങിയിരിക്കുന്നു.
ആരോഗ്യമുള്ള ശരീരത്തിന് ആവശ്യമായ നിയാസിൻ, വൈറ്റമിൻ ബി സിക്സ് എന്നിവയും പാഷൻ ഫ്രൂട്ടിൽ അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിലെ ദോഷകരമായ ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കാൻ സഹായിക്കുന്ന സംയുക്തങ്ങളായ ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമാണ് പാഷൻ ഫ്രൂട്ട്. നാരുകൾ അടങ്ങിയിട്ടുള്ളതിനാൽ പാഷൻ ഫ്രൂട്ട് പതിവായി കഴിക്കുന്നത് മലബന്ധം തടയാനും ദഹനവും മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കും. ഗ്ലൈസെമിക് സൂചിക കുറഞ്ഞ ഒരു ഉഷ്ണമേഖലാ പഴമാണ് പാഷൻ ഫ്രൂട്ട്. അതായത് ഇത് കഴിച്ചതിന് ശേഷം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുത്തനെ വർദ്ധിക്കുന്നില്ല. അതിനാൽ പ്രമേഹമുള്ളവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്. വിത്ത് മുളപ്പിച്ചും വള്ളി നട്ടും തൈകൾ ഉൽപ്പാദിപ്പിക്കാം. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ ഒരു പാഷൻ ഫ്രൂട്ട് അത്യാവശ്യമല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.